നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. പ്രായഭേദമന്യേ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരപ്രതിഭയാണ് മോഹൻലാൽ. വർഷങ്ങളായി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന താരം ഇന്നും തന്റെ അഭിനയ സപര്യ തുടരുന്നു. മോഹൻലാൽ സിനിമകൾ കാണാനുള്ള മലയാളികളുടെ ആവേശം ഇന്നും ചോർന്നു പോയിട്ടില്ല. നടനായും സംവിധായകനായും എല്ലാം അദ്ദേഹം മോളിവുഡിന്റെ അഭിമാനമായി നിലനിൽക്കുകയാണ്. ഇപ്പോഴിതാ മലയാളികൾക്ക് മികച്ച സിനിമകൾ നൽകിയ സംവിധായകനായ പത്മരാജനെ കുറിച്ച് മോഹൻലാൽ പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. സിനിമാ പ്രേമികൾക്കേറെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകെട്ടാണ് പത്മരാജൻ മോഹൻലാൽ ജോഡിയുടേത്. അദ്ദേഹത്തിന്റെ തൂവാനത്തുമ്പികൾ എന്ന ചിത്രത്തിൽ മോഹൻലാൽ ആയിരുന്നു നായകൻ. എന്നാൽ പത്മരാജനെ കുറിച്ച് പറയുമ്പോൾ ആ സിനിമയെക്കുറിച്ച് മാത്രമല്ല സംസാരിക്കേണ്ടതെന്ന് പറയുകയാണ് മോഹൻലാൽ. താൻ ഇന്നും മിക്ക സിനിമകളിലും ഓർക്കുന്ന വ്യക്തിയാണ് പത്മരാജൻ എന്നും അദ്ദേഹം പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മോഹൻലാൽ. പപ്പേട്ടനെ കുറിച്ച് പറയുമ്പോൾ തൂവാനത്തുമ്പികളെ കുറിച്ച് മാത്രമല്ല എല്ലാ സിനിമകളെ കുറിച്ചും പറയണം. ദേശാടന കിളി, കരയാറില്ല, കരിയിലക്കാറ്റുപോലെ, സീസൺ, പിന്നെ തൂവാനത്തുമ്പികൾ, അങ്ങനെ അങ്ങനെ കുറെ സിനിമകളുണ്ട്. തൂവാനത്തുമ്പികൾ എന്ന സിനിമ ഇപ്പോഴും ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുകയാണ്. പപ്പേട്ടൻ പൂജപ്പുരയിലുള്ള ആളാണ്, എന്റെ വീടിന്റെ അടുത്താണ്. അവരൊക്കെ സിനിമയ്ക്ക് വേണ്ടി മാത്രം സമീപിക്കുന്നവരല്ല, നല്ല സൗഹൃദത്തിലുള്ള വ്യക്തിയാണ് അദ്ദേഹം. ഞാൻ ഇന്നും മിക്ക സിനിമകളിലും ഓർക്കുന്ന വ്യക്തിയാണ് പപ്പേട്ടൻ. ഇന്ന് ഈ അഭിമുഖത്തിലെ ചോദ്യത്തിലൂടെ അദ്ദേഹത്തെ ഓർത്തു. എന്നും എന്തെങ്കിലും രീതിയിൽ അദ്ദേഹത്തിന്റെ പേര് എന്റെ മനസ്സിൽ വരാറുണ്ട്. ഞാനങ്ങനെ അധികം സ്വപ്നങ്ങൾ കാണുന്ന വ്യക്തിയല്ല, വളരെ അപൂർവമായി മാത്രമേ സ്വപ്നങ്ങൾ കാണാറുള്ളൂ. പക്ഷെ അദ്ദേഹത്തെ ഞാൻ വല്ലപ്പോഴുമൊക്കെ സ്വപ്നം കാണാറുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു. അതേസമയം തന്റെ സിനിമ തിരക്കുകളിലാണ് മോഹൻലാൽ. മോഹൻലാലിന്റെ 360-ാം ചിത്രമാണ് തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്നത്. L360 എന്നറിയപ്പെടുന്ന ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം ശോഭന, ബിനു പപ്പു തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ഒരിടത്തരം ഗ്രാമത്തിന്റെ ഉൾത്തുടിപ്പുകൾ കോർത്തിണക്കിയാണ് ഈ ചിത്രത്തിന്റെ അവതരണം. രജപുത്രയുടെ 14ാമത് ചിത്രവും മോഹൻലാലിന്റെ 360-ാമത് ചിത്രവുമാണിത്. ഏറെ ശ്രദ്ധേയമായ ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തി ഒരുക്കുന്ന ചിത്രമെന്ന നിലയിലും പ്രോജക്റ്റിന് പ്രതീക്ഷകളേറെയാണ്. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പുറത്തെത്തുന്ന ബറോസ് ഒക്ടോബർ ആദ്യവാരം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് വിവരം.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.